എവിടെങ്കിലും വാദപ്രവാഹത്തിനോ പ്രസംഗത്തിനോ പോകുമ്പോൾ എന്ത് വായിക്കുക? അഹദിക്കും. കാരണം മുദാഫിലയാണ്, ജറാണ്. ഞങ്ങളെ പോലത്തെ ആളുകൾ വായിച്ചു പോയാൽ തെറ്റ് എന്തെങ്കിലും ബലി പോണ ആളുകളല്ലേ. നിങ്ങൾ അതുപോലെയല്ല. അതുകൊണ്ട് അതൊന്ന് തിരുത്തണം, ഒന്ന് മാത്രം. ഇനി അടുത്തുണ്ടോന്ന് ചോദിക്കുമ്പോൾ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. അടുത്തത്
വാദപ്രയോഗത്തിന് പോയിട്ട് അവിടെ ചെന്ന് മുസ്ലിയാർ കിതാബ് പഠിപ്പിച്ചു കൊടുക്കുക. ഏ ഇങ്ങനെ വായിക്കണ്ട, അങ്ങനല്ല, ഇങ്ങനെ വായിക്കണം. അഹദുക്കും എന്നല്ല, അഹദിക്കും. തിമ്രത്തു അഹദുക്കും നാ മൂപ്പര് വായിക്കല്, അഹദിക്കും. ഇത് ഗതി, ഈ ഗതികേട് വാങ്ങിയവരെ നിങ്ങളാ ഞങ്ങള് പറയണത് വാദപ്രതിവാദം, ഞങ്ങൾ തോറ്റുപോലെ, ഓ തോറ്റമ്പി എന്നൊക്കെ പറഞ്ഞ് ഈ മൊല്ല നടക്കുമ്പോ മാന്യന്മാരുന്ന് ചിന്തിക്കണം, ആലോചിക്കണം. എന്താ ഈ പറയണത്? ഒന്നാണോ? അല്ല, ഈ വൈദ്യൻ വൈദ്യനാണ്. ഈ കൊണ്ടോട്ടിയിൽ ഒരു മരുന്ന് കച്ചവടം നടത്തുന്ന വൈദ്യനായിട്ട് വാദപ്രയോഗം നടത്താൻ ഈ കാണുന്നത് നാണക്കേട്. ഈ പ്രസ്ഥാനത്തിന്, ഈ ആദർശത്തിന് നാണക്കേട്, ഈ തൗഹീദിന്റെ ആളുകൾക്ക് നാണക്കേട്. ഒന്ന് അതുകൊണ്ട് അവസാനിച്ചു. അടുത്ത് കേട്ടോളൂ, അടുത്തത് കേട്ടോളൂ.
പറഞ്ഞപ്പോ തന്നെ പറഞ്ഞെന്ത്, ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആളുകൾ, നിങ്ങൾ വലിയ വലിയ നേതാക്കന്മാരാണ്, ഒരു കുട്ടിൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിയെന്ന് മൂപ്പർ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ എന്തല്ല, കേരളത്തിൽ മറുപക്ഷം പോലും സമ്മതിക്കുന്ന ഹദീസ് പണ്ഡിതന്മാരല്ല. പക്ഷേ ഈ ആദർശ വൈകല്യങ്ങൾ എന്ന് പറഞ്ഞ ബുക്ക് കണ്ടില്ല നിങ്ങള്? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം, ഇത് എഴുതിയ വ്യക്തി ഈ നിൽക്കുന്ന മൗലവി ആര്? ആ മൗലവിയെ പറ്റി ഈ പുസ്തകത്തിൽ പറഞ്ഞത് എന്താ? ഞാൻ കളവ് പറയല്ല, എൻ്റെ സ്വന്തം സ്റ്റേജിൽ മേലെ സുന്നികൾ പറഞ്ഞ മാതിരി അല്ലെങ്കിൽ മുജാഹിദ് പറഞ്ഞ മാതിരി സ്വന്തം സ്റ്റേജിൽ പ്രസംഗിക്കുകയല്ല, നിങ്ങളെ മുന്നിൽ നിന്നാണ് പറയുന്നത്. തെറ്റ് ആ മൗലവിൻ്റെ ഒരു തെറ്റ് പറഞ്ഞുതരാം. ഞാൻ പറയണ്ട വിചാരിച്ചാണ് ആ സാധുവിനെ വെറുതെ വിടാം. കാരണം എന്താ അറിയോ, അതൊരു നല്ല മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കണം. അത് പാവത്തിന് ഇടങ്ങാറാക്കണ വയസ്സ് കാലത്ത് വിചാരിച്ചാണ്ടാണ് അതിനടങ്ങാറാക്കാത്തത്. അതായത് അയാളെ പറ്റി പറഞ്ഞത് എന്താ അറിയോ, കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തക സമിതി അംഗമായിരുന്നു ഇദ്ദേഹം. ഈ മൗലവി, അതായത് അബ്ദുസലാം സുല്ലമി എടവണ്ണ എന്ന് പറയുന്ന മൗലവി, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ട് ഇവിടെ. ആ പുസ്തകത്തിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് പറയാണ്, ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതൻ. ആ ഹദീസ് പണ്ഡിതൻ ഇവിടുന്ന് ഖുർആൻ ഓതി ഇസ്തിഗാസ ശിർക്കാക്കാൻ വേണ്ടി ഇതാ മസ്സന്നാസു എന്നോതി കേസറ്റില്ലേ,
വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി. വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി.
ഇതാ മസ്സന്നാസു കേട്ടില്ലേ? ആ കേസറ്റൊന്ന് കേട്ടു നോക്കി നിങ്ങള്. മസ്സന്നാസു മഫൂലല്ലേ? അപ്പൊ മൂപ്പർ പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു.
വാദപ്രതിവാദ ഇത്. ഇതാ മസലാസു. ഇങ്ങനെ ഈ വാദപ്രതിവാദം നടത്തിയ ആൾക്കാർ നമ്മുടെക്കലേ നിങ്ങൾ വാദപ്രതിവാദം നടത്തി തോറ്റുപോയി. നമ്മളാണെങ്കിലോ ദാ ഈ കോലായല്ലേ, ഈ ഗതികേട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നാണക്കേട്. എന്നിട്ട് ഇങ്ങനെ ഞങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയാൻ ഉദ്ദേശിച്ചതല്ല. നേരെ ചേരന്ന് വാങ്ങാം, ചേട്ടൻ ഇങ്ങനെ പോകൂല, പുറകിൽ നിന്ന് ഇങ്ങനെ മാന്തി വാങ്ങും, തന്നേ പറ്റുള്ളൂ, ഞങ്ങൾ പോകൂല. താ താന്ന് പറഞ്ഞ ഇരക്കുമ്പോ പിന്നെ അവസാനം എന്ത് ചെയ്യാൻ പറ്റും? ഗതികേടാണ്. അതുകൊണ്ട് നമ്മൾ തരിക. ഏയ് ഇനി അവസാനം കിതാബ് തിരിഞ്ഞില്ല, ആർക്ക്? ഹനീഫിന് പറഞ്ഞത് തിരിഞ്ഞില്ല. ഞാൻ അലിമൊല്ലാക്കല്ല ഹനീഫ്, ഹനീഫ് കായക്കൊടി അലിമൊല്ലാക്കല്ല, കരുമ്പുലാക്കലല്ല, കരുമ്പുലാക്കലല്ല, അലിമൊല്ലാക്കല്ല. അതുകൊണ്ട് ഹനീഫിനത് തിരിയും, മനസ്സിലാകും. എന്നാൽ ഇവർ ഞാൻ ഇപ്പൊ കാണിച്ച രണ്ട് സി ഡി madavoor ഇറക്കിയിട്ടില്ല കേട്ടോ. ഈ രണ്ട് സി ഡി madavoor മുക്കി പോയ വഴി കണ്ടില്ല. ഏതുപോലെ എന്ന് വെച്ചാൽ മടവൂരിന്റെ സെക്രട്ടറി സ്ഥാനം പോലെ എങ്ങോട്ട് പോയി കണ്ടില്ല. അതുപോലെ ഈ ഈ സി ഡി പിന്നെ കാണാനില്ല. ഇതിപ്പോ ആ വൈദ്യർ ഇറക്കിയ സി ഡിയാ, അവര് അന്നുകൊണ്ട് നമ്മൾ കണ്ടതാ, അല്ലെങ്കിൽ നമ്മളിത് കാണൂല. എന്നാൽ ഇവരിറക്കിയൊരു സി ഡി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സി ഡി ഇവരിറക്കിയിരുന്നു. ഇവര് ആദ്യം നടത്തിയ സി ഡി, രണ്ടാമത് നടത്തിയ സി ഡി ആണ് ഇവരിറക്കിയ ഒരു സി ഡി ഉണ്ട്. അത് വേറെ സംവാദം, ഇതേ വൈദ്യരുമായിട്ട് വേറൊരു സംവാദം. ആ സംവാദത്തില് ഇവരൊരു ഷെയ്ഖ് ഒരു കിതാബ് വായിക്കുകയാണ്, ഫത്ഹുൽ ബാരി ഇബാറത്ത് വായിക്കുക. പക്ഷെ ഇബാറത്ത് വായിക്കണ കോലതറിയോ? ഫത്ഹുൽ ബാരി ഇബ്നു അസ്കലാനി പറയുന്നു എന്ന് പറഞ്ഞിട്ട് വായിക്കണ ഇബ്നു ബാസിന്റെ ഫത്വ. കിതാബ് തിരിഞ്ഞവന്റെ കോലാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എരക്കാണ്, നിങ്ങൾ എരന്ന് മേടിച്ച. അതുകൊണ്ട് കൈനീട്ടി വാങ്ങിക്കോ, ദാ പിടിച്ചോ പൊതി കൃത്യമായിട്ട്.
ഇവിടെ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഖബറിടത്തിന്റെ അടുക്കലേക്ക് വന്നു എന്ന് പറഞ്ഞ ആ സംഭവമാണ് ഇവിടെ. ഈ മഹാന്മാർ മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥിക്കാം എന്നുള്ളതിന്, ഇസ്തിഗാസ നടത്താം എന്നുള്ളതിന് ഇവിടെ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്നു ഹജറുൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ സംഭവം രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. ഇബ്നു ഹജറുൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ സംഭവം രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഹാദൽ അഥറു, ഈ സംഭവം അലാ ഫർളി സിഹത്തി, ഹദീസല്ല, ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണം കഴിഞ്ഞിട്ട്, വഫാത്ത് കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു സംഭവമാണ് ഇത്. അത്തർ, ഈ അത്തർ സഹിയാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ കമാ ഖാല ശാരിഹു ലൈസ ബിഹുജ്ജ, അതൊരിക്കലും തെളിവല്ല. അലാ ജവാസിൽ ഇസ്തിസ്ഖാഇ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ വഫാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടതിന് ശേഷം നബിയോട് ഇസ്തിസ്ഖാ നടത്താം.
മഴയെ തേടാം, അത് ജായിസാണ് എന്നതിനുള്ള തെളിവല്ല. ലിഅന്ന സായില മജ്ഹൂലുൻ, എന്തുകൊണ്ടെന്നാൽ ഈ ചോദ്യകർത്താവ് അജ്ഞാതനാണ്. അതാണ് ഏതോ ഒരു മനുഷ്യൻ എന്നെന്റെ സുഹൃത്ത് പറഞ്ഞത്. അതിന് പരിഹ ആ പിന്നെ لأن السائل مجهول ولأن عمل الصحابة رضي الله عنهم على خلافه وهم أعلم الناس بالشرع. മാത്രമല്ല സ്വഹാബ കിറാമിന്റെ ആ പ്രവർത്തനങ്ങൾ അതിന് എതിരുമാണ്. ആ ജന സഹാബ കിറാമാവട്ടെ ഇസ്ലാമിക ശരീഅത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പിടിപാടുള്ള ആളുകളുമാണ്. വലം യഅതി അഹദും മിൻഹും ഇലാ ഖബ്രിഹി യസ്അലുഹു സുഖിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഖബറിടത്തിന്റെ അടുക്കലേക്ക് മഴയെ യാചിച്ചുകൊണ്ട് ആരും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ആവശ്യം ചോദിച്ചുകൊണ്ടും വന്നിട്ടില്ല. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ മഴക്ക് ക്ഷാമം നേരിട്ട സന്ദർഭത്തിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമ് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
തൗഹീദ് പറയാൻ പോയതാ. മുജാഹിദ് പ്രസ്ഥാനത്തിൽ കുട്ടി വിളിച്ച് നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി വിളിച്ച് പറഞ്ഞാല് ആ കുട്ടി മറുപടി പറഞ്ഞു കൊടുക്കും. ഇസ്തസ്കലി ഉമ്മത്തിക്ക് ഫൈനഹും ഖദ് ഹലക്കു എന്ന് പറഞ്ഞ ഹദീസ് അപ്പുറത്തെ മുസ്ലിയാർ ഉദ്ധരിച്ചപ്പോ മൂപ്പര് മറുപടി പറഞ്ഞിട്ട് എത്തുന്നില്ല. തൗഹീദ് പറയാൻ പോയ കൗമാണേ, എന്നിട്ട് മറുപടി പറഞ്ഞിട്ട് എത്തുന്നില്ല. അവസാനം ഒരു മദനി കേറിയിട്ട് ഫത്ഹുൽ ബാരി എടുത്ത് വായിക്കുക, ഇബ്നു ബാസിന്റെ വാചകം ചോട്ടില്, ഇബ്നു ബാസിന്റെ വാചകം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ എന്ന് പറഞ്ഞ് വായിച്ചു. നാണക്കേട്, കരുമ്പിലാക്കലൊന്നും മനസ്സിലാണല്ലോ. മൂപ്പര് വലിയ വാർത്തയൊക്കെ കൈകെട്ടിരിക്കുക. സലാഹുദ്ദീൻ വിഗ്രഹം അത് എന്ത് ചെയ്യും? എന്റെ ഇടയ്ക്ക് ഇബ്നു ബാസ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂപ്പര് ആ ഇബ്നു ബാസ് എന്നിട്ട് ബാക്കി വായിക്കുക, അതിനിടയ്ക്ക് ഇബാറത്ത് ഇല്ലേ? നാണക്കേട്, വൃത്തികേട്, നെറികേട്. ഇത് ഈ വാദപ്രതിവാദം നടത്തിയവനാ വന്നിട്ട് പറയുന്നത്, ഈ നാണക്കേട് സാക്ഷ്യം വഹിച്ചവനാ വന്നിട്ട് പറയുന്നത്. നോക്ക്, ഇനി മാത്രല്ല, ഇത് വൈദ്യര് കൈയോടെ പിടിച്ചു അവിടുന്ന്. ഈ കളവ് വൈദ്യര് കൈയോടെ പിടിച്ചു, പിടിച്ചില്ലേ? കണ്ടോളൂ ആ രംഗം.
പിന്നെ മൗലവി സാഹിബ് ഇവിടെ ഒരു ഇബാറത്ത് വായിച്ചു, പച്ചക്കള്ളം പറഞ്ഞു മൗലവി നിങ്ങള്. അത് എവിടെ ഫത്ഹുൽ ബാരിയിലുണ്ട്, ഞങ്ങളെടുക്കേണ്ടത്. ഏതോ ഏതോ വഹാബി ചോട്ടിൽ എഴുതി കൊടുത്താൽ ഇവിടെ വരണ്ട്. ഇത് അത് അപ്പൊ അതുകൊണ്ട് ഇത് ഇസ്തിഗാസ ശിർക്കാണെന്ന് പറഞ്ഞാൽ ആ സംഭവം ഫത്ഹുൽ ബാരി കാണിച്ചു തരണം. ഇവിടെ തീരുമാനമാക്കാൻ അല്ല, അത് കാണിക്കണം. ഫത്ഹുൽ ബാരിയിലുണ്ടെന്ന് പറഞ്ഞല്ലേ, പ്രസംഗമല്ല. ഫത്ഹുൽ ബാരിയിൽ ഇല്ലാത്ത സമയം ഉണ്ടെന്ന് പറഞ്ഞത്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരി പറഞ്ഞത് കള്ളത്തരം വായിച്ചു നിങ്ങള്. ഏ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ ഫത്ഹുൽ ബാരി എടുത്ത് ഈ കുട്ടികളുടെ നിങ്ങൾ താടി വെച്ച ആൾക്കാർ വന്നാണ് മണ വായിക്കേ. അല്ല പറഞ്ഞത് ഇബ്നു ബാസ് പറഞ്ഞത് ഇത് ഫത്ഹുൽ ബാരി ഇബ്നു ബാസിന്റെതാ. അത് നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഫത്ഹുൽ ബാരി എന്നല്ല പറഞ്ഞത്, ഫത്ഹുൽ ബാരി നോണല്ല നിങ്ങൾ പറഞ്ഞത്.
കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ?
കണ്ടോ നാണക്കേട്. ഒരു കിതാബിൽ എന്താ ഉള്ളത് എന്ന് പോലും വായിക്കറിയാത്ത വാദപ്രയോഗത്തിന് നടക്കാണ്. എന്നിട്ട് നാണം കെട്ട് വന്നിട്ട് ഞങ്ങളത് വിളംബരടിച്ച് നടന്നില്ല, നടന്നിട്ടില്ല കേട്ടോ. പിന്നെ എരന്നാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് കാണിക്കേണ്ടി വരും, പറയേണ്ടി വരും. അത് പറഞ്ഞ് നിങ്ങൾ വാങ്ങിയതാണ്. ഞങ്ങൾ കൃത്യമായത് ഓർമ്മപ്പെടുത്തുകയാണ് അല്ലേ? സംവാദം, കുന്നത്തേരി സംവാദം, ആനാ ജേന എന്ന് പറഞ്ഞ് നടന്നു. പക്ഷെ മുജാഹിദ് പ്രസ്ഥാനം ഇന്നും അഭിമാനത്തോടെ സമർപ്പിച്ചു. ഇന്നറിയോ, എറണാകുളത്ത്, എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിലെ അറിയപ്പെടുന്ന ഒരു പള്ളി, അതിന് ടൗൺ ജുമാ മസ്ജിദ്, കളമശ്ശേരി ടൗൺ ജുമാ മസ്ജിദിലെ ഖത്തീബ് നൂറുദ്ദീൻ ലബ്ബാ ദാരിമി ഇന്നലെ മുജാഹിദ് സ്റ്റേജിൽ ഈ ആദർശം പ്രസംഗിക്കുകയാണ്. ഈ തൗഹീദ് ഞങ്ങൾ പറയുന്നതും പഠിപ്പിക്കുന്നതും കേട്ട് മനസ്സിലാക്കി അദ്ദേഹം ഉൾക്കൊണ്ടു, അദ്ദേഹം മാറി, അദ്ദേഹം ഈ ആദർശത്തിന്റെ വളരെയധികം സജീവമായ രംഗത്തേക്ക്.